ഹലോ, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ബംഗാളികൾ മാത്രമേ ഉള്ളൂ. റോഡിന്റെ പണിക്കാണെങ്കിൽ കൺസ്ട്രക്ഷൻ, അത് പിന്നെ ഓഫീസുകളിൽ പോലും ഇപ്പൊ ഹിന്ദിക്കാരാണ് കൂടുതൽ. മാത്രമല്ല ഫിലിമിന്റെ ലൊക്കേഷനിൽ നിന്ന് യൂണിറ്റിൽ വരെ ബംഗാളികൾ ഇടിച്ചു കയറി തുടങ്ങി. നേരത്തെയൊക്കെ നമ്മൾ പറയാറില്ലേ ഗൾഫിൽ എവിടെ ചെന്നാലും മലയാളികളെ തട്ടി നടക്കാൻ പറ്റത്തില്ല എന്ന്. ഇപ്പൊ അത് സത്യമായി വന്നിരിക്കുകയാണ്. മഴ പോലും ഇപ്പൊ ഗൾഫിലാണ് പെയ്യുന്നത്. കൊടുങ്കാറ്റ് മഴയൊക്കെ ഗൾഫിലുണ്ട്, ഇവിടെ ചൂട് മാത്രം. മിക്കവാറും മഴയ്ക്ക് പോലും, അതായത് അന്തരീക്ഷത്തിന് പോലും നാടൊക്കെ മാറി തുടങ്ങി. എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ പിന്നെ പറയാം. നമ്മുടെ എപ്പിസോഡ് തുടങ്ങാൻ സമയമായി. ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിന്റെ ഇന്നത്തെ ആദ്യത്തെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. Hello Hi.
Hello.
Hello.
Hello, പേരെന്താ?
ലിന്റു.
ലിൻഡു.
ഷീല.
ഷീല, നമ്മുടെ പഴയ ഷീലാമ്മ.
Nindu.
നിൻഡു, ലിൻഡു, നിൻഡു, മിൻഡു ആണോ?
മിന്റു.
മിൻഡു. അപ്പൊ ഞാൻ തന്നെയാ പേര് എടുത്ത് പറഞ്ഞ കേട്ടോ.
എൽദോസ്.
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 അച്ഛൻ ചേച്ചീനെ അടിച്ചു മാറ്റിയതാണോ?
അല്ലല്ല
അല്ല, സത്യം പറ.
അല്ല അല്ല, സത്യം. കാരണം അടിച്ചു അതിന് നമ്മൾ ഇല്ലല്ലോ, പഴയ ശീലമല്ലോ.
ഏ അല്ല, നോട്ടിട്ട് വെച്ചിട്ട് കള്ള ലക്ഷണം ഇല്ലേ അച്ഛന്റെ മുഖത്ത്?
ഇല്ല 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 ഇല്ല, അത് ഇവിടെ മാത്രം
ജന്മനാ ഉള്ളതാന്ന് ഞാൻ.
ജന്മനാലുള്ളതാ, കുഴപ്പമില്ല. എത്രയല്ല പഠിക്കുന്ന മോള്?
Third
third സ്റ്റാൻഡേർഡിൽ അല്ലേ? എവിടുന്നാ വരുന്നേ?
കോതമംഗലം.
ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ആ, ഇവിടെ.
ഓക്കെ, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. കുസൃതിയായിട്ടുള്ള ഒരു ആൻസർ ആണ് വേണ്ടത്. ഒരു ഓടിട്ട വീട്ടില് എപ്പ നോക്കിയാലും ചോർന്നൊലിക്കും, എന്താ കാര്യം?
ഓടിട്ട വീടായതുകൊണ്ട് ഓട് പൊട്ടി കാണും.
ഓട് പൊട്ടിക്കാണും.
സെയിം.
ഓട് പൊട്ടിക്കാണും.
ഒരാളെ ഒരു ഓടായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ ചോരുന്നത്. വലിയൊരു വീട്ടിൽ ഒരു ഓട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചോരും.
ആ, ആകെ ഒരു വീട് ഒരു ഓടേ ഇട്ടിട്ടുള്ളൂ ആണോ?
അതെ അതെ അതെ, ഉറപ്പാണ് ഉറപ്പാണ്.
ആണോ? ഉറപ്പാണോ? അത് ചേച്ചി പറഞ്ഞ പോലെ ഓട് പൊട്ടി ഓട് പൊട്ടിയാലും ചോർന്നൊലിക്കത്തില്ലേ?
ആ, എന്നാലും ഇതിപ്പോ ഒരു ഓടായതുകൊണ്ടായിരിക്കാം.
ആ, ഒരു ഓടിട്ട വീ ഒരു ഓടിട്ട വീടായതുകൊണ്ടാണ് ചോർന്നൊലിക്കുന്നത്.
അതെ,
അച്ചായന് ബുദ്ധിയുണ്ട് കേട്ടോ.
thank you. Okay, thank you thank you.
പക്ഷെ ആൻസർ ഞാനാ പറഞ്ഞു കൊടുത്തത് അല്ലേ? ചോദ്യത്തിൽ തന്നെ ആൻസർ ഉണ്ടായിരുന്നു ഏ അല്ലേ?
സമ്മതിച്ചു. ഞങ്ങക്ക് പ്രൈസ് തന്നാ മതി.
ആ, പ്രൈസ് ഗിഫ്റ്റ് ഷെയർ ചെയ്യാം.
Gift ഒന്നും ഗിഫ്റ്റ് ഒന്നും ഷെയർ ചെയ്യില്ല.
ഓക്കെ, ഇനി ഒരു പാട്ട് എനിക്ക് വേണ്ടി എല്ലാരും കൂടെ ചേർന്ന് പാടണം.
ആ,
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടേ, കാറ്റിൽ ഇളനീർനാദം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇതുവഴിയേ ഇവിടെ വരെ, പോരേണം നീ കൂടെ ഇനിയൊഴുകാൻ ഒരു വഴിയേ. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടേ.
എല്ലാരും കൂടെ ചേർന്ന് നന്നായിട്ട് പാടി. അതുകൊണ്ട് ഇതിനു വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് തരും. എന്താന്നല്ലേ, കൈയൊന്നും നീട്ടണ്ട. ഒരു magic show യാ. Magic കണ്ടിട്ടുണ്ടോ? അടുത്ത് തൊട്ടടുത്ത് കണ്ടു തൊട്ടടുത്ത് കണ്ടിട്ടുണ്ടോ? കള്ളം പറയരുത്, ദൂരെയൊക്കെ നിന്നല്ലേ കണ്ടിട്ടുള്ളൂ.
കുഴപ്പമില്ല, അടുത്തൊക്കെ അത്യാവശ്യം കണ്ടിട്ടുണ്ട്.
ആ ഉണ്ടോ? ഇല്ല. എന്നാ ഇവിടെ ഒരെണ്ണം കാണിച്ചാലോ? മജീഷ്യൻ ഉണ്ട്, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് വിളിച്ചാ വരത്തില്ല. നമ്മളെല്ലാരും കൂടെ ചേർന്ന് ഒഡീസിയ ക്ലാസ്മേറ്റ് geeboomba എന്ന് വിളിക്കണം. Odisha classmate G Boomba.
Odisha classmate G Poomba.
Good morning എല്ലാവർക്കും ഈ magic ഷോയിലേക്ക് സ്വാഗതം. സാർ എവിടുന്ന് വരുന്നത്? കോതമംഗലം. മോള് പൂക്കൾ ഇഷ്ടമാണോ? നല്ല ഭംഗിയുള്ള മണമുള്ള പൂക്കൾ അല്ലേ? ഇതെന്ത് കളറാണ് മോള്?
Red.
Okay. ഈ പൂവിനെ ജസ്റ്റ് ഇങ്ങനെ മാജിക്കിന് ഒരു മന്ത്രമുണ്ട്, എന്താണെന്നറിയാമോ? ഒഡീസിയ ക്ലാസ്മേറ്റ്സ് geeboomba എന്ന് പറയുമ്പോൾ ഇതെന്താവും? ഒരു മാലയായിട്ട് വരും. ഇത് മോള് തൽക്കാലം മോള് കഴുത്തിലേക്ക് ഇട്ടേ, കഴുത്തിലേക്ക് ഇട്ടേ. ഓക്കെ. ഇനി അടുത്ത മാജിക്കിന് വേണ്ടിയിട്ടാ നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു ബോക്സാണ്. ഓക്കെ, കാണുന്നില്ലേ? മോള് കയ്യിൽ പിടിച്ചേക്കുന്നത്. ഓക്കെ, ഈ ബോക്സിനെ കൂടാണ്ട് ബോക്സ് നമുക്ക് ക്യാമറക്കകത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. സി, ഒന്നുമില്ലാത്ത ഒരു ബോക്സാണ്. ഇതിനകത്തുണ്ടായിരുന്നത് ഒരു പീസ് പേപ്പറാണ്. ഈ പേപ്പറിനെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് അല്ലേ? കഴിയുന്നുണ്ടല്ലോ. ഈ പേപ്പറിനെ ഞാൻ പുറത്തേക്ക് എടുത്ത് മോളുടെ കയ്യിൽ തന്നെ തരികയാണ്. നിങ്ങളെല്ലാവരും കാണുക. ഈ പേപ്പറിനെ ഞാനൊന്ന് ഫയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സി, പേടിക്കണ്ട പേടിക്കണ്ട കേട്ടോ, നിലത്തിട്ട് കളയരുത്, ഞാൻ തന്നെ പിടിച്ചേക്കാം കേട്ടോ. Okay sir, okay, just close ചെയ്തു. ഇനി വീണ്ടും ഞാൻ നമ്മൾ നേരത്തെ ഒരു മാജിക്കിന്റെ മന്ത്രം പറഞ്ഞിരുന്നു അല്ലേ? ആ മന്ത്രം ഓർമ്മയുണ്ടോ? എന്താണ്? Yes, Odisha classmates G Boomba. Okay, മോളുടെ കയ്യിൽ നിന്ന് പിടിച്ചേക്കൂ. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് വേവ് ചെയ്തു. Next ready, one two three one two three one two three. What happen? Say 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 say. നമ്മുടെ വിവിധ നാഷണലുകളുടെ ഫ്ലാഗുകളാണ് ഇതിനകത്ത് കൂടി ഇങ്ങനെ കടന്നു വരുന്നത്. പിടിച്ചോളൂ മോളെ. ഓ സാർ പിടിച്ചോളൂ. ഓക്കെ, സി, ഒരു വലിയ ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ഫ്ലാഗുകളാണ് മാജിക്കിൽ കൂടി ഈ ബോക്സിനകത്ത് നമുക്ക് ലഭിച്ചത്. ഏതായാലും ഈ മാജിക്കിനെ സഹകരിച്ചതിന് നന്ദി, നമസ്തേ. ഇനി നമ്മുടെ ഗെയിംസിലേക്ക് പോവുകയാണ് കേട്ടോ.
Thank you,
Okay Okay.
thank you. ഇഷ്ടപ്പെട്ടോ Magic? കൊള്ളാം അല്ലേ?
കൊള്ളാം, നല്ല.
ഓക്കെ, ഇനി ചെറിയൊരു ഗെയിം ഷോയാണ്. ഈ ഗെയിം ഷോ എന്താന്ന് വെച്ചാ, ഞാൻ ഇവിടെ ഒരു ടേബിളിൽ കുറച്ച് ഗ്ലാസ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ ഫുൾ വെള്ളം ഉണ്ടാവും. ഒരു ബോൾ തരും. ഈ ബോൾ ആദ്യത്തെ ഗ്ലാസ്സിൽ വെച്ച് നമ്മളിങ്ങനെ ഊതി നേരെ അടുത്ത ഗ്ലാസ്സിൽ, അടുത്ത ഗ്ലാസ്സിൽ, അടുത്ത ഗ്ലാസ്സിൽ അങ്ങനെ ആക്കണം. പക്ഷെ വേഗം ആദ്യം ആരാക്കുന്നോ അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. റെഡിയാണോ?
ഇവിടെ ആര് ജയിച്ചാലും കുഴപ്പമില്ല, ഒരേ ഫാമിലിയിലേക്കാ പോകുന്നത്.
റെഡിയാവും. അതെ അതെ, ഒരു വീട്ടിൽ ഒരു വീട്ടിൽ തന്നെ കിട്ടിക്കോളും, ഒരു വീട്ടിൽ തന്നെ കിട്ടിക്കോളും, ഒരു വീട്ടിൽ തന്നെ കിട്ടിക്കോളും.
ഒരു മിനിറ്റ് സമയമുണ്ട്. എന്താ? ഓക്കെ, രണ്ട് ചാൻസ് തരും. അപ്പൊ ആദ്യം ഒരെണ്ണം ചിലപ്പോ താഴെ പോയാലും ഒരു ചാൻസും കൂടെ തരും. പക്ഷെ ആരാദ്യം എടുക്കുന്നോ അതാണ് അവർക്കാണ് പ്രൈസ്.
ഓക്കെ ആയിരിക്കും. Right, okay.
Okay, അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? Okay, start. ആ വേഗം തന്നെ തീർത്തു. ഇനി അടുത്ത ചേച്ചി, ചേട്ടനേക്കാളും കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് തീർത്ത ചേച്ചിക്ക് പ്രൈസ്. ഓക്കെ, അതെ എടുക്കും, സാരില്ല, ഒരു ചാൻസും കൂടെ ഉണ്ട്, ചോദിച്ചു വാങ്ങിക്കുവാ. ആ അയ്യോ പോയി, സാരല്ല. അടുത്ത മോള് ട്രൈ ചെയ്തോളൂ. Okay, start. അങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. എന്തായി? എന്നാ അടുത്ത ആള് ട്രൈ ചെയ്തല്ലോ, അടുത്ത ആള്. ഓക്കെ, വാ നോക്കിക്കോളാം, മോള് നോക്കി. ആ ഇനി നിങ്ങൾ തമ്മിൽ തീരുമാനിക്കും ആരാ ആദ്യം ആദ്യം അവിടെ എത്തിച്ചാരാ? ഏ ആണോ? കുഞ്ഞാ വേണോ ആദ്യം എത്തിച്ച? ആ അറിയത്തില്ല, ഞാൻ എന്ത് ചെയ്യും, രണ്ടുപേരും ഏകദേശം ഒരേ ടൈമിൽ തന്നെയാ തീർത്തത്. പക്ഷെ ഒരു സെക്കൻഡ് മുമ്പേ ചേട്ടനാ തീർത്ത, പക്ഷെ എന്നാലും കുഴപ്പമില്ല അല്ലെ? അപ്പൊ നമ്മുടെ നിന്റു അല്ലേ, നിന്റു മോളല്ലേ, നിന്റു മോളും ചേട്ടനും, ചേട്ടനാണ് ഒരു സെക്കൻഡ് ഇച്ചിരി അങ്ങോട്ട്. പക്ഷെ അച്ഛൻ പറഞ്ഞു മോൾക്ക് തന്നെ ഫസ്റ്റ് കൊടുത്തേക്കാം. അങ്ങനെ മോള് വളരെ കൂളായിട്ട് അത് ചെയ്തു. അപ്പൊ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റുവാ, എന്തായാലും ഒരു കുടുംബത്തിലേക്കല്ലേ. മോൾക്ക് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്, ചേട്ടന് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും കൂടെ പിടിച്ചുള്ളൂ. ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്. ഹാപ്പി ആയോ? Odisia classmates.